ഹായ്, അപ്പൊ ഞാൻ കുറേ ദിവസമായി വീഡിയോസ് ചെയ്തിട്ട് എപ്പോഴും വിചാരിക്കും കണ്ടിന്യൂസ് വീഡിയോസ് ഇടണം, പക്ഷെ പറ്റാറില്ല. ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വീഡിയോ ചെയ്യാം. അപ്പൊ ഇന്ന് നമ്മളൊരു റിവ്യൂ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് സൺഡേ അല്ലേ, അപ്പൊ ഫുഡ് ഡേ ഒക്കെ കഴിഞ്ഞു അതിനിരിക്കുകയാണ്. അപ്പം ഒരു റിവ്യൂ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ എൻ്റെ വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഈ വീഡിയോയില് ലൈറ്റ് താഴത്തുനിന്ന് അടിക്കുന്ന പോലെ ഒരു ഫീൽ ഉണ്ടായിരിക്കും അല്ലേ? അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ റിംഗ് ലൈറ്റ് ഉണ്ട് കണ്ടോ. അപ്പോ ഇത് ഞാൻ എൻ്റെ മുൻപ് ഉണ്ടായിരുന്നത് കേട് വന്നു, അപ്പൊ വേറെ വാങ്ങിച്ചതാ. പക്ഷെ ഇത് ഇത് ഒരു സ്ഥലത്ത് അങ്ങനെ സ്റ്റാൻഡ് പോലെ ഇത് ചെറുത് ഷോർട്ടാ, ഹൈറ്റിൽ വെക്കാൻ പറ്റുന്ന സംഭവം അല്ല വാങ്ങിച്ചിട്ടുള്ളത്. മറ്റേത് എനിക്ക് ഹൈറ്റിൽ വെക്കാൻ പറ്റുന്ന ഞാൻ വാങ്ങിക്കാറില്ല. അപ്പൊ ഞാനിത് എവിടെ വെക്കുന്ന നോക്കുമ്പോൾ ഇത് എവിടെയും വെക്കാനൊരു സ്പേസ് കാണുന്നില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇതിങ്ങനെ എടുത്തിട്ട് എൻ്റെ മടിയിൽ അങ്ങോട്ട് വെച്ചു. അപ്പൊ ആ ഒരു വെളിച്ചാണ് അടിക്കുന്നത്. കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു, അത്യാവശ്യം കാണുന്നുണ്ട്. എന്നാലും ആ ഒരു ഒരു ഇരുട്ട് പിടിച്ച പോലെ വെളിച്ചത്തിന്റെ ഒരു കുറവ് ഇതിങ്ങനെ വെക്കുമ്പം പോകുന്നുണ്ട്. ഡയറക്റ്റ് ഇങ്ങനെ വെക്കാൻ പറ്റുന്നില്ലെങ്കിലും ഇതിപ്പോ ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മൾ വെക്കുക. ഡയറക്റ്റ് ഇങ്ങനെ വെക്കാൻ പറ്റുന്നില്ലെങ്കിലും വലിയ പ്രശ്നമില്ലെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പൊ നമുക്ക് ഐറ്റം കാണണ്ടേ എന്താന്നുള്ളത് ഇപ്പൊ കാണിച്ചു തരാം. ആദ്യം എന്താന്ന് പറയാം. ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഞാൻ റിട്ടേൺ ചെയ്യാൻ വെച്ചിരുന്ന പ്രൊഡക്റ്റ് ആണ്. പിന്നെ വിചാരിച്ച് വേണ്ട നമുക്ക് ഉപയോഗിക്കാന്ന് വിചാരിച്ച് വിത്തിൻ വൺ മന്തിന്റെ ഉള്ളിൽ തന്നെ എനിക്കത് യൂസ്ഫുൾ ആയി. അപ്പൊ ഞാനൊരു എനിക്ക് കുറച്ചായിട്ടൊരു ബാഗ് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ബാഗ് ഉണ്ട്, വൺ സൈഡ് ബാഗ് ഉണ്ടല്ലോ, ടു സൈഡ് ബാഗ് കുറെ ഉണ്ട്. വൺ സൈഡ് ബാഗ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, കേട് വന്നായിരുന്നു. കേട് വന്നു എന്നല്ല, ഒത്തിരി ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ട് ഒന്നൊരു പഴക്കം പോലെ ആയിരുന്നു. വേറെ ബാഗിന് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ കുറച്ച് ദിവസമായിട്ട് നല്ല ബാഗ് വാങ്ങിക്കണം വിചാരിക്കണം. അപ്പൊ ഗുരുവായൂരൊക്കെ പോകുമ്പോൾ ബാഗ്സ് ഒക്കെ ഞാൻ നോക്കലുണ്ട്. പക്ഷെ അത്രയ്ക്കാണ് എനിക്ക് ഇഷ്ടപ്പെടാറില്ല. പിന്നെ മാത്രം നല്ല റേറ്റും. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഓൺലൈനായിട്ട് നോക്കിയത്. അപ്പൊ എന്റെ മൈൻഡിൽ ഉണ്ടായിരുന്നത് വൺ സൈഡായിട്ട് ഇടാൻ പറ്റുന്ന ഒരു ഒരു ബാഗ് അതാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. സാധാ നോർമൽ ഒരു ബാഗ്, വൺ സൈഡ് നമ്മൾ ഇട്ട് പോകുന്ന ഒരു ബാഗ്, അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ബാഗാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്താണ് റിട്ടേൺ ചെയ്യാൻ വിചാരിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എത്തി കഴിഞ്ഞപ്പോഴാണ് ഇതിന്റെ കോമഡി. കാരണം ഞാൻ മനസ്സിൽ വിചാരിച്ച സാധാ നോർമൽ ആയിട്ടൊരു വൺ സൈഡ് ബാഗ് ഉണ്ടല്ലോ, ആ ഒരു സൈസ് ആയിരുന്നില്ല അതുണ്ടായിരുന്നത്. ഇത് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ട് നമുക്ക് ട്രിപ്പ് പോകുമ്പോഴോ അല്ലെങ്കിൽ യാത്ര ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന അങ്ങനെ വലിയൊരു സൈസ് ബാഗായിരുന്നു. നമുക്ക് കണ്ടാൽ മനസ്സിലാവും. കണ്ടോ, നല്ല ഇതില് കൊള്ളുന്നില്ല സത്യം പറഞ്ഞാ, ഇതില് കാണിക്കാൻ കൊള്ളുന്നില്ല. കണ്ടോ, ഇതിങ്ങനെ അത്യാവശ്യം നല്ല സ്പേസ് വരും. ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഉള്ളിലോട്ട് നല്ല സ്പേസ് സ്പേസ് വരുന്നുണ്ട്.
ഇത് വലുതാവും, വലിയ സൈസ് ആവും. കണ്ട കണ്ട ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ വലിയൊരു വേണ്ട വലിയൊരു സൈസ് ബാഗായിരുന്നു. എന്റെ മൈൻഡിൽ ഇതിന്റെ നേർ പകുതി അത്ര വലിപ്പമുള്ള ഒരു വൺ സൈഡ് ബാഗാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, ട്രാവലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇത് വന്നപ്പോ ഒത്തിരി സൈസുള്ള ഡബിൾ സൈസുള്ള ബാഗാണ് എന്റെ കയ്യിൽ കിട്ടിയത്. അപ്പൊ ഞാൻ വിചാരിച്ചു അത് റിട്ടേൺ ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ നോക്കുമ്പോൾ ഇതിന് വളരെ നിസ്സാരമുള്ള പ്രൈസാണ്. ഞാൻ വാങ്ങിച്ചത് മീഷോന്നാണ്. ഇതിന് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസ് ആയിട്ട് വരുന്നുള്ളൂ ആകെ കൂടിയിട്ട്. ഇങ്ങനത്തെ ഒരു ബാഗ് ഇപ്പൊ നമ്മളിവിടെ വാങ്ങിക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് അറുന്നൂറ് രൂപയെങ്കിലും നമ്മുടെ നാട്ടിൽ കൊടുക്കണം. ഇതിന് വൺ ഫിഫ്റ്റി റുപ്പീസ് മാത്രമേ ആ കൂടി വന്നിട്ടുള്ളൂ. ഞാൻ വിചാരിച്ചു ഇത്ര കുറച്ച് പൈസയല്ലേ ഉള്ളൂ, ഇരിക്കട്ടെ, റിട്ടേൺ ചെയ്യണ്ട അങ്ങനെ വിചാരിച്ച്. ഇനി എപ്പോഴേലും ആവശ്യം വരുമെന്തോന്ന് അറിയില്ല. കാരണം ഞാൻ ഇങ്ങനൊരു ബാഗ് എനിക്ക് വേണമെന്നുണ്ടായിരുന്നില്ല. ഞാൻ ട്രാവലൊക്കെ ചെയ്യുമ്പം ഡ്രസ്സൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ടു സൈഡ് ബാഗാണ് എപ്പോഴും യൂസ് ചെയ്യാറ്. എന്നാലും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ അത് നന്നായി. കാരണം ഞാനിപ്പോ അടുത്താണ് Malayalam മംഗ കോമ്പറ്റീഷന് പോയിട്ടുണ്ടായിരുന്നു കൊച്ചിയിൽ. ആഹ് ഇപ്പൊ കുറച്ച് ദിവസമായിട്ടുള്ളൂ, ഒരാഴ്ച ഒക്കെ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ അതിന് എനിക്ക് ഒത്തിരി ഡ്രസ്സ് കൊണ്ടുപോകാനുണ്ടായിരുന്നു. അപ്പൊ two side bag complete dress വെച്ചിട്ടും എനിക്ക് പിന്നെ വെക്കാനുണ്ടായിരുന്നു ഡ്രസ്സ്. അപ്പം ഈ ബാഗ് എനിക്ക് വളരെ യൂസ്ഫുൾ ആയി. അപ്പൊ ഒരു ടു സൈഡ് ബാഗും ഒരു വൺ സൈഡ് ബാഗും അങ്ങനെയാണ് ഞാൻ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോയത്. അപ്പൊ എനിക്കിത് വളരെ യൂസ്ഫുൾ ആയി. അപ്പൊ ഇത് റിട്ടേൺ റിട്ടേൺ ചെയ്യാനും നന്നായി. അപ്പോ എനിക്ക് പറയാനുള്ളത്, ഒരു ചെറിയ നോർമൽ ബാഗാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചിട്ട് കാര്യമില്ല. പക്ഷെ നിങ്ങൾ ട്രാവൽ ചെയ്യുന്നുണ്ട്, രണ്ട് ദിവസം ട്രിപ്പ് പോവാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി ആവശ്യത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന്, എക്സാമിന്റെ ഒരു ആവശ്യത്തിനോ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി നിങ്ങൾ ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത്യാവശ്യം രണ്ട് ദിവസത്തെ ഡ്രസ്സ്, അത്യാവശ്യം നമുക്ക് ലാപ്പ് അല്ലെങ്കിൽ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബാഗാണ്. മീഷോന്നാണ് ഞാനിത് വാങ്ങിച്ചത്. ഇതിന്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിന് വരുന്നത് വെറും വൺ ഫിഫ്റ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ. പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഞാൻ വീഡിയോന്റെ താഴെ ഞാൻ കൊടുക്കും. അപ്പൊ നിങ്ങൾക്ക് അത് നോക്കിയിട്ട് വാങ്ങിക്കാവുന്നതാണ്. അപ്പോ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, തീർച്ചയായിട്ടും എന്ത് ചെയ്യണം? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അല്ല, തീർച്ചയായിട്ടും അല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീണ്ടും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്ക് ബൈ, ടാറ്റാ.